ഈ ഉള്ളവനിപ്പോൾ രണ്ട് വിധത്തിലുള്ള ഊരുവിലക്കിന് വിധേയനാണ്. അറിയാൻ താല്പര്യമുള്ളവർക്ക് സ്വാഗതം. ആദ്യമായിട്ട് ഈ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടായിട്ട് വീടിൻ്റെ മുറ്റം തൂക്കുന്ന, അതായത് ചൂലുകൊണ്ട് വീടിൻ്റെ മുറ്റം അടിക്കുന്ന ശബ്ദം നിങ്ങൾക്ക് കേൾക്കുവാനിടയാകും. അത് കേട്ട് ദയവായും ആരും അരിശം പൂണ്ടരുത്, അരിശം കൊള്ളരുത്. കാരണം ഇങ്ങനെയുള്ള പ്രക്രിയകൾ നടന്നെങ്കിൽ മാത്രമേ നമുക്കല്പം ശ്വാസം മുട്ടാതെ ഈ ലോകത്തിൽ ജീവിക്കാൻ സാധ്യമാകുകയുള്ളൂ. നമുക്ക് ആശ്വാസം പകരുന്ന പ്രക്രിയ കൊണ്ട് ശ്വാസം മുട്ടുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ, മാത്രമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഡബിൾ ഊരുവിലക്കിന് വിധേയമായിട്ടാണ് കഴിയുന്നത് എന്നത് വളരെ ഹ്രസ്വമായി ഞാൻ നിങ്ങളുമായി പങ്കിട്ട് കൊള്ളട്ടെ. എൻ്റെ വ്യക്തിപരമായ ജീവിതാവസ്ഥകളെപ്പറ്റി നിങ്ങളുമായി പങ്കിടുന്നത് എനിക്ക് അത്രമാത്രം വൈകാരികവും സാംസ്കാരികവും ആത്മീയവുമായ അടുപ്പം നിങ്ങളോട് തോന്നുന്നത് കൊണ്ടാണ്. അല്ലാതെ എൻ്റെ വ്യക്തിപരമായ അവസ്ഥ നിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച് നിങ്ങൾക്കുള്ള ജീവിതഭാരം വർദ്ധിപ്പിക്കുവാനുള്ള ദുരുദ്ദേശത്തോടു കൂടെ അല്ല എന്ന് ഏവർക്കും ഞാൻ പറയാതെ തന്നെ അറിവുള്ളതാണ്. അതാണ് അതാണ് എൻ്റെ ആശ്വാസം. എന്താണ് ഈ രണ്ട് വിധത്തിലുള്ള ഊരുവിലക്ക്? ഒന്ന്, ഈ പ്രദേശത്തുള്ള, അതായത് ഞാൻ താമസിക്കുന്ന തിരുവനന്തപുരം പേരൂർക്കട എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ പ്രദേശത്തുള്ള ഒരു തൊഴിലാളി യൂണിയനുണ്ട്. അവരെനിക്ക് ഊരുവിലക്ക് കൽപ്പിച്ചിരിക്കുകയാണ്. രണ്ട്, കേരളത്തിലാകമാനമുള്ള ക്രിസ്തീയ സഭകളുണ്ട്. അവരും ഈ തൊഴിലാളി യൂണിയനെ പോലെ എനിക്ക് ഊരുവിലക്ക് കൽപ്പിച്ചിരിക്കുകയാണ്. ഇത് ഇതിൻ്റെ ചെറിയ അല്പം ചില വിശദാംശങ്ങൾ. എന്തുകൊണ്ടാണ് ആദ്യമായി തൊഴിലാളി യൂണിയൻ, അതായത് തിരുവനന്തപുരം പേരൂർക്കട തൊഴിലാളി യൂണിയൻ എനിക്ക് ഈ ഊരുവിലക്ക് കൽപ്പിച്ചിരിക്കുന്നത്? അതിന് കഴിഞ്ഞ വർഷം ഏതാണ്ട് ഇതേ സമയത്ത് മാർച്ച് മാസം, ഇതിപ്പോൾ ജൂണാണ്, മാർച്ച് മാസം അല്പം ടൈൽ സംബന്ധമായ ജോലി എൻ്റെ വീട്ടിൽ നടക്കേണ്ടതിന് ഒരു ചെറിയ ട്രക്ക്, അതായത് സാധാരണ ട്രക്കിൻ്റെ പകുതി പോലുമില്ലാത്തൊരു ട്രക്കിൽ നൂറ് പാക്കറ്റ് ടൈൽസ് ഇവിടെ കൊണ്ടിറക്കി. അപ്പോൾ ടൈൽസ് നൂറിൽ തൊണ്ണൂറ്റി ഒൻപത് പാക്കറ്റ് ഇറക്കിക്കഴിഞ്ഞ് അവസാനത്തെ പാക്കറ്റ് ഇറക്കാനായിട്ട് ഞാൻ അന്ന് വിളിച്ചിരുന്ന വേലക്കാർ മടിച്ചു. അവർ അല്പനേരം കാത്തു നിന്നു. എനിക്കതിൻ്റെ അർത്ഥം മനസ്സിലായില്ല. അപ്പോഴേക്കും ഒരു ഏഴെട്ട് തൊഴിലാളികൾ അവരുടെ വാഹനങ്ങളിൽ ഇവിടെ എത്തി. അതിലൊരുത്തൻ നേരെ വന്ന് അപ്പോൾ ഒരു പുരോഹിതന്മാരെയും മെത്രാന്മാരെയും വാഴിക്കുമ്പോൾ അവരുടെ മേൽ കൈവെക്കും. അതേ അർത്ഥത്തിൽ, അതേ ഭവ്യതയിൽ, അതേ അധികാരത്തിൻ്റെ സ്വഭാവത്തിൽ ഈ ട്രക്കിൽ അല്ലെങ്കിൽ പിക്കപ്പ് വാനിൽ വെച്ചിരുന്ന അവസാനത്തെ പാക്കറ്റ് ടൈലിൽ കൈ ഇങ്ങനെ വെച്ചു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് രണ്ടായിരം രൂപ തരണം. ഞാൻ ചോദിച്ചു, എന്തിനാണ്? അത് ഞങ്ങൾ ഞങ്ങളുടെ നോക്കുകൂലിയാണ്. ഞാൻ പറഞ്ഞു, നിങ്ങളിത് നോക്കിയില്ലല്ലോ, ഇത് മുഴുവനും ഇറക്കിക്കഴിഞ്ഞ് ഒരു പാക്കറ്റിൽ വന്ന് തൊട്ടിട്ട് എന്നോട് രണ്ടായിരം രൂപ ചോദിക്കുന്നത് ശരിയാണോ? അപ്പോൾ അത് പറഞ്ഞു, ഞങ്ങളുടെ അവകാശമാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഈ അവകാശമൊക്കെ നിയമപരമായിട്ട് നിർത്തിയ കാര്യം നിങ്ങൾ അറിഞ്ഞില്ലേ? അത് നിയമം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ബാധകമല്ല, ഇത് ഞങ്ങൾക്ക് കിട്ടേണ്ടതാണ്, കിട്ടിയേ അടങ്ങും. ഞാൻ പറഞ്ഞു, നിയമം അനുസരിച്ച് ജീവിക്കാനേ ഒരു പൗരനെന്ന നിലയിൽ എനിക്ക് കടപ്പാടുള്ളൂ. നിയമത്തിനപ്പുറത്ത് കയറി ബലം പ്രയോഗിച്ച് എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചു കൊണ്ടുപോവുക എന്ന് പറയുന്നത് അത് അതിക്രമമാണ്, അക്രമമാണ്. അത് അതിന് വിധേയപ്പെടാൻ ഞാൻ തയ്യാറല്ല. ഇത് രൂപയുടെ പ്രശ്നമല്ല, ഇത് ഈ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന അവസ്ഥയുടെ, ദുരവസ്ഥയുടെ ഒരംശമെന്ന നിലയിൽ ഇതിനെ ഇതിനെ നിരുത്സാഹപ്പെടുത്തേണ്ട കടമ എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിൽ സഹകരിക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ വളരെ രോഷാകുലരായി ചവിട്ടുമെന്നും ചവിട്ട് നെല്ലൊടിക്കുമെന്നും എല്ലൊടിക്കുമെന്നും നട്ടെല്ലൊടിക്കുമെന്നും വഴിയിറങ്ങി നടക്കാൻ സമ്മതിക്കത്തില്ലെന്നുമൊക്കെ ഉള്ള വാഗ്ദാനങ്ങൾ നൽകി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ വിട്ടുപോയി. അതിനുശേഷം ഇവിടെയുള്ള ഒരു തൊഴിലാളിയും എൻ്റെ വീട്ടിൽ വരാനോ എന്തെങ്കിലും വേല ചെയ്യാനോ ആ തൊഴിലാളി യൂണിയൻ സമ്മതിക്കുകയില്ല. തൊഴിലാളി യൂണിയനെ ഭയന്നാരും വരാറില്ല. ഇവിടെ എന്തെങ്കിലും വേല ചെയ്യണമെങ്കിൽ ദൂരെ നിന്നാരെയെങ്കിലുമാണ് കൊണ്ടുവന്ന് വേല ചെയ്യുക. ഇതാണ് ഒരു ഊരുവിലക്ക്. രണ്ടാമത്തെ ഊരുവിലക്ക് എന്താണെന്ന് ചോദിച്ചാൽ അത് സഭകൾ. ഒരു ഒരു നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ ക്രിസ്ത്യാനികൾ, സഹവിശ്വാസികളായ ക്രിസ്ത്യാനികൾ അനികൾ പലരും എന്നെ വന്ന് സന്ദർശിക്കുകയും വരുന്നവരൊക്കെ അതിൽ ഭൂരിപക്ഷം ആളുകളും സെൽഫിയൊക്കെ എടുത്ത് അവരുടെ ഫേസ്ബുക്ക് പേജുകളിൽ പ്രസിദ്ധീകരിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോഴും പഴയതുപോലെ ഇല്ലെങ്കിലും ചിലരൊക്കെ വരാറുണ്ട്, കാണാറുണ്ട്, സംഭാഷണങ്ങൾ നടത്താറുണ്ട്. പക്ഷെ അവരാരും സെൽഫി എടുക്കാനോ സെൽഫി ആരെങ്കിലും എടുത്താൽ തന്നെ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അത് ഇടാനോ ധൈര്യം കാണിക്കുകയില്ല. കാരണം ആരെങ്കിലും എന്നെ വന്ന് സന്ദർശിച്ച് മാനുഷികമായ ഏതെങ്കിലും വിധത്തിലൊരു കൂട്ടായ്മ ആചരിച്ചു എന്ന് പറഞ്ഞാൽ സഭയുടെയും പട്ടക്കാരുടെയും മേലധ്യക്ഷന്മാരുടെയും കോപം തീ പോലെ അവരുടെ മേൽ ജ്വലിക്കുമെന്നും ആ തീയിൽ അവരും വരുന്ന ഏഴ് തലമുറകളും കരിഞ്ഞു പോകും എന്ന ഒരു വിശ്വാസത്തിലാണ് അല്ലെങ്കിൽ ഭീതിയിലാണ് നമ്മുടെ സഹോദരി സഹോദരന്മാർ കഴിയുന്നത്. അതിലെനിക്ക് യാതൊരു വിധത്തിലുള്ള അതിശയമോ പരാതിയോ നിരാശയോ ഇല്ല. ഓരോരുത്തരും അവരുടെ തൊലി സംരക്ഷിക്കുക എന്നത് അവരുടെ കടമയാണ്. എന്നാൽ ഇതേ സമയത്ത് ഇതിനോടനുബന്ധമായിട്ട് എനിക്കൊരു സംഭവം ചൂണ്ടിക്കാണിച്ച് അത് സംബന്ധമായ നമ്മുടെ വിശ്വാസ വീരന്മാർ എടുത്ത സാഹസികമായ നിലപാടിനെ പറ്റി ഒരു വാക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇതിന് മുൻപ് മൂന്ന് വീഡിയോകളിൽ കൂടെ ഞാൻ പരാമർശിച്ചൊരു വിഷയമാണ് സാമുവൽ കമലേസൻ എന്ന് പറയുന്ന ആ ഒരു യുവ ക്രിസ്ത്യാനി. ആർമിയിലാണ്. അദ്ദേഹം ഒരു റിലീജിയസ് പരേഡിൽ പങ്കെടുക്കാൻ വിസമ്മതിച്ചതുകൊണ്ട് അദ്ദേഹത്തെ ആർമിയിൽ നിന്ന് ഡിസ്മിസ് ചെയ്തു. അപ്പം അത് സംബന്ധമായി ഞാൻ ചില ചിന്തകൾ പങ്കിട്ടപ്പോൾ അനേകം ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ആ സാം കമലേശൻ വളരെ ധീരമായി നിന്നതിനെ അഭിനന്ദിച്ചു. അദ്ദേഹം ആധുനിക രക്തസാക്ഷിയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെയാണ് വിശ്വാസികൾ ചെയ്യേണ്ടത് എന്ന നിലപാടാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഞാൻ അവരെ ഓർത്ത് സന്തോഷിക്കുകയും ദുഃഖിക്കുകയും ചെയ്യുന്നു. കാരണം ഈ മിടുക്കും ഈ തിണ്ണമൂച്ച എന്താ എന്നാ പറയുന്നത്, തിണ്ണമെടുക്കും ധൈര്യമൊന്നും സാധാരണ ജീവിതത്തിലാരും കാണിച്ച് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ അഭിപ്രായം, ഇപ്പോൾ ക്രിസ്ത്യാനികളുടെ ഇടയിലുള്ള എൻ്റെ ഊരുവിലക്കിനെ പറ്റി ഞാൻ പറയാൻ കാര്യം, എന്നെ വന്ന് കണ്ടാൽ അച്ഛൻ്റെയോ മെത്രാൻ്റെയോ പുളികൻ ചൊരിയുന്ന പുരികൻ ചുളിയുന്നത് കാണ കാണേണ്ടി വരും എന്ന ഭയം കൊണ്ട് മാത്രം വിറച്ചു നിൽക്കുന്ന ക്രിസ്ത്യാനിയാണ് പറയുന്നത്. എല്ലാവരും സാമുവൽ കമലേശനെ പോലെ സാമുവൽ കമലേശനെ പോലെ സുധീരമായി രക്തസാക്ഷിത്വം വരി വഹിക്കുന്നതിന് വേണ്ടി തയ്യാറായിരിക്കണം, ഞങ്ങൾ അങ്ങനെയാണ് എന്നൊക്കെ പറയാൻ എളുപ്പമാണ്. പ്രത്യേകിച്ച് സത്യസന്ധമായി ഒന്നും ജീവിതത്തിലില്ലാത്തവർക്ക് മറ്റുള്ളവർ പോയി കുഴിയിൽ ചാടണം, അവർ വലിയ രക്തസാക്ഷികളാകണം, അതിൻ്റെ പേര് പറഞ്ഞ് ഞങ്ങൾക്ക് നടക്കണം. ഇപ്പോൾ ഉദാഹരണമായിട്ട് എന്താ പറയുന്നത്, ഗ്രഹാം സ്റ്റെയിൻസും അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളും രക്തസാക്ഷികളായപ്പോൾ അതുകൊണ്ട് മുതലെടുത്ത അനേക പേരുണ്ട്. അവരെ വ്യക്തിപരമായിട്ട് എനിക്കറിയാം, ഞാൻ ആ വ്യക്തിപരമായ പരാമർശങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പോൾ മറ്റുള്ളവർക്ക് അപകടം വന്നിട്ട് അതൊന്നിൽ സ്വകാര്യമായി ആസ്വദിക്കുകയോ അല്ലെങ്കിൽ മതപരമായി അത് ലാഭത്തിന് മാർഗമാക്കുകയോ ചെയ്യുന്നവർ ശപിക്കപ്പെട്ടവരാണ്, ലോകത്തിലേക്ക് നികൃഷ്ടരാണ്. എനിക്ക് വ്യക്തിപരമായി സ്വീകരിക്കാൻ കഴിയാത്ത നിലപാടുകൾ എൻ്റെ സഹോദരി സഹോദരങ്ങളായ ക്രിസ്ത്യാനിയ വിശ്വാസികൾ എടുക്കണമെന്ന് ഞാൻ ആരോടും പറയാറില്ല.
ഞാൻ എന്തെങ്കിലും ഒരു വിഷയത്തിലൊരു നിലപാടെടുക്കുന്നതിന്, അത് പ്രകടിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ചെയ്യുന്നത് ആ വ്യക്തിയുടെ അവസ്ഥയിൽ ഞാൻ എന്നെ തന്നെ സ്ഥാപിച്ച് ആ വ്യക്തി ആയിരിക്കുന്ന അവസ്ഥയിൽ ഞാൻ ആയിരുന്നാൽ ഞാൻ എന്ത് എപ്രകാരം ഇത് കൈകാര്യം ചെയ്യും എന്ന് തിട്ടപ്പെടുത്തിയിട്ട് മാത്രമാണ് മറ്റുള്ളവർ എപ്രകാരമാണ് ഇങ്ങനെയുള്ള അവസ്ഥയെ കൈകാര്യം ചെയ്യേണ്ടത് എന്നാണ് ഞാൻ ചിന്തിക്കാറുള്ളത്. അപ്രകാരമാണ് ഈ വിഷയത്തിൽ ഞാൻ ചിന്തിച്ചത്. അതുകൊണ്ട് തന്നെ എന്നെ പലരും ഭീരുവായും വിശ്വാസത്തോട് താല്പര്യമില്ലാത്തവനായും ഒരു തരത്തിൽ പറഞ്ഞാൽ അന്ത്യക്രിസ്തുവായുമൊക്കെ ചിത്രീകരിക്കാൻ ഇടയായിട്ടുണ്ട്. പരിഭവം കൊണ്ടല്ല ഞാനീ പറയുന്നത്. നാം എടുക്കുന്ന നിലപാടുകൾ സ്ഥിതി ചെയ്യുന്ന ഇരട്ടത്താപ്പ്, മറ്റുള്ളവർ പോയി കുഴിയിൽ ചാടണം, എനിക്ക് അതുകൊണ്ട് സുഖമായിരിക്കണം, കുറച്ചുകൂടെ അഭിമാനം ചങ്കുപരിശം നടക്കണം, ക്രിസ്ത്യാനിയുടെ ചരിത്രം രക്തസാക്ഷികളുടെ രക്തം കൊണ്ട് കുതിർന്നതാണെന്നൊക്കെ ഘോരഘോരം പ്രസംഗിക്കാനിടയാകണം. ഇതല്ലാതെ നമ്മളാരും തന്നെ ഈ സാമുവൽ കമലേശൻ എന്ന് പറയുന്ന നാം ഏവരും സ്നേഹിക്കേണ്ട ആ യുവാവെടുത്ത നിലപാട് എടുക്കുവാൻ നട്ടെല്ലുള്ളവരല്ല, അല്ല, അല്ല. അതിൽ ഈ പറയുന്ന ഞാനും ഉൾപ്പെടും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കുറച്ചുകൂടെ ചിന്തിച്ചും സമചിത്തതയോടെ സാഹചര്യങ്ങളെ കണക്കിലെടുത്തും യാഥാർത്ഥ്യബോധത്തോടും കൂടെ നിലപാടെടുക്കുകയും അതിൽ ഏത് ദൂരം വരെ, ഏത് പരിധി വരെ നമുക്ക് യഥാർത്ഥത്തിൽ പോകാൻ സാധിക്കും, യഥാർത്ഥത്തിൽ നാം പോകണം. ഒരു പ്രശ്നത്തിൽ ചെന്ന് പെട്ടതുകൊണ്ട് അതിലെന്തോ ദൈവികതയുണ്ടെന്ന് പറയുന്നത് തെറ്റാണ്. അതുകൊണ്ടാണ് ഞാൻ പല ഉദാഹരണങ്ങൾ ഉദ്ധരിച്ച്, പഴയ നിയമത്തിൽ നിന്നും പുതിയ നിയമത്തിൽ നിന്നും ഉദാഹരണങ്ങൾ ഉദ്ധരിച്ച് ഞാനൊരു വീഡിയോ ചെയ്തു. പക്ഷേ അതിനോടാരും പ്രതികരിച്ച് കണ്ടില്ല. ഏതായാലും കുറേ കൂടെ സത്യസന്ധമായി ചിന്തിക്കാൻ, അതിൻ്റെ സത്യത്തിൽ നിന്നുദിക്കുന്ന ധൈര്യം കാണിക്കാൻ ഏവരും തയ്യാറാകണം എന്ന വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. ഏവർക്കും നല്ലത് വരട്ടെ, നല്ലത് മാത്രം വരട്ടെ. നമുക്കെല്ലാവർക്കും നട്ടെല്ല് കുറച്ചുകൂടെ കിളിക്കട്ടെ, കിളിക്കാൻ സർവശക്തനായ ദൈവം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.